ഗംഗാവലി പുഴയോരത്തൊരു മാമലയുടെ ഭാഗമൊന്നാകെ ചെത്തി വീണ പോലെ ടൺ കണക്കിനാണ് മണ്ണു നീക്കി രക്ഷാപ്രവർത്തനം ദുഷ്കരമാണെന്ന് അറിയാമെങ്കിലും ആദ്യത്തെ 48 മണിക്കൂറുകളിൽ ആ സംവിധാനം കാണിച്ച അങ്ങേയറ്റത്തെ അനാസ്ഥ പ്രാർത്ഥനയുടെ ഈ മണിക്കൂറുകളിലും പറയാതെ പോകുന്നത് എങ്ങനെയാണ്? ആ കോഴിക്കോട്ടെ ഒരു വീടിന്റെ വേദന നാടിന്റെ വേദനയാകുമ്പോഴാണ് രാഷ്ട്രീയ നേതൃത്വം ഇടപെട്ടപ്പോൾ മാത്രമാണ് ആ കല്ലിന് കാറ്റുപിടിച്ച സംവിധാനം അനക്കം വെച്ചത്. ഇന്നലെ ഉച്ചയ്ക്കാണ്. അപ്പോഴാ പ്രാണൻ മണ്ണിനടിയിൽപ്പെട്ട് മണിക്കൂറുകൾ 75 വൈകിയാണെങ്കിലും രക്ഷാപ്രവർത്തനം സജ്ജമായല്ലോ ദൈവമേ എന്ന് നെടുവേർപ്പിട്ടവർക്ക് മുന്നിൽ രാത്രി 9 ആകുമ്പോഴേക്കും ഉത്തര കന്നഡ സംവിധാനങ്ങൾ സർക്കാർ ജോലി കണക്കെ തെരച്ചിൽ നിർത്തി കടയും പൂട്ടി വീട്ടിൽ പോയിട്ട് റഡാർ സംവിധാനം തെരയാൻ തുടങ്ങിയത് അഞ്ചാം നാൾ ഇന്ന് രാവിലെ 10:30. നമ്മുടെ ഒരു കൂടപ്പിറപ്പ് മണ്ണിനടിയിൽപ്പെട്ട് രാപ്പകലുകൾക്കിപ്പുറവും ഒരു സൂചനയും കിട്ടുന്നില്ലെങ്കിൽ കേന്ദ്ര കർണാടക സർക്കാരുകൾ നെഞ്ചിൽ കൈവച്ചെന്ന് പറയണം. ആ ഗംഗാവലി പുഴയോരത്ത് കാണാമറയത്ത് പ്രാണപ്രതീക്ഷയിൽ പാവം പിടിച്ച അർജുൻ അല്ലായിരുന്നുവെങ്കിൽ, ഏതെങ്കിലും ഒരു മന്ത്രിപുത്രനോ അവന്റെ ആഡംബരക്കാരോ ആയിരുന്നെങ്കിൽ സംവിധാനങ്ങളെ ഇതാകുമായിരുന്നോ നിങ്ങളുടെ നിലപാട്? പെരുമഴയെന്നും നനഞ്ഞ മണ്ണെന്നും സാങ്കേതികത ഞങ്ങളോട് പറയല്ലേ? പെട്ടിമുടിയും പുത്തുമലയും കണ്ടവരാണ്, കവളപ്പാറയും കൂട്ടിക്കലും കണ്ടവരാണ്, മഹാപ്രളയം കണ്ടവരാണ്, ജീവൻ പണയം വെച്ചും പ്രാണൻ കാത്തവരാണ്. കഴിയുന്നില്ലെങ്കിൽ മാറി നിൽക്ക്, ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ കൂടപ്പിറപ്പിന്റെ പ്രാണൻ കാക്കാൻ. അത് ബഹുമാനക്കുറവല്ല സാറുമാരെ, സങ്കടത്തിൽ പറയുന്നതാണ്. ചെറിയ പ്രായത്തിൽ പെയിന്റ് പണിയിൽ തുടങ്ങി അച്ഛന്റെ പ്രാരാബ്ദം ഏറ്റെടുത്തവനാണ്. സഹോദരനെ പഠിപ്പിച്ച് ബാങ്ക് ജോലി വാങ്ങിക്കൊടുത്തവനാണ്. സഹോദരിമാരെ പഠിപ്പിച്ചവനാണ്. വീടിന്റെ നട്ടെല്ലാണ്. ഏതു മണ്ണാഴത്തിലാണെങ്കിലും അമ്മയും നാടും കാത്തിരിപ്പാണ്. അർജുനെ തീയിൽ കുരുത്തവനെ കരുത്തോടെ കയറി വാ.
എന്റെ പൊന്നോ.
എന്ത് സംസാരിക്കുന്നുണ്ടാ എന്റെ അമ്മ.
അയ്യോ. ഇല്ല, നമ്മള് ശരിക്കും പറഞ്ഞുണ്ടല്ലോടാ, ഈ ആരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. ഒന്നാമത്തെ കാര്യം, ഈ ഇപ്പൊ കർണാടക ഗവൺമെന്റ് കുറ്റം പറഞ്ഞിട്ട് എന്തിട്ട് നമുക്ക് പുള്ളിയെ കിട്ടിയില്ല ഇതുവരെ തിരിച്ചു തരും. എനിക്ക് ഒറ്റ കാര്യത്തിലേ ഉള്ളൂ ഇതെന്ന് പറഞ്ഞാൽ. പക്ഷെ അവര് അതിനും അവർക്ക് ന്യായം ന്യായം എന്നല്ല, അവർ പറയുന്നതിൽ കാര്യമുണ്ട്. ഒറ്റ നമ്മളീ പറഞ്ഞല്ലേ, വൈകുന്നേരം ആകുമ്പോഴത്തേക്കിന് തെരച്ചിൽ അവസാനിപ്പിക്കുക എന്നൊരു പരിപാടിയില്ലേ, അതെനിക്ക് കേട്ടപ്പോ എന്തോ പോലെ. പക്ഷെ കേരളത്തിലായിരുന്നെങ്കിൽ ഇത് കുറച്ചൊക്കെ എന്തെങ്കിലും ആൾക്കാർ ഇതിൽ കൂടുതൽ ഇനിഷ്യേറ്റീവ് എടുത്തേനെ. പക്ഷെ അവർ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ഈ രക്ഷിക്കാൻ ഇറങ്ങുന്നവര് വീണ്ടും ഈ രാത്രിയിൽ വിസിബിലിറ്റി ഇല്ലാതെ അവിടെ നഷ്ടമായി പോയാൽ അതും കർണാടക ഗവൺമെന്റിന്റെ തലയിൽ വരും. മനസ്സിലായോ? അതാണ് വേറൊരു പ്രശ്നം. ഇപ്പം നമ്മൾ കേരളത്തിലുള്ളവരെ അവിടെ അനുവദിക്കാൻ പറയുന്നു, രക്ഷിക്കാൻ വേണ്ടിയിട്ട് അനുവദിക്കാൻ പറയുന്നു. നമ്മളവിടെ കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പോകുന്ന ആരെങ്കിലും ആൾക്കാർ ഈ പുഴയിലോ ഇതിനകത്തോ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ ഉത്തരവാദിത്വം കർണാടക ഗവൺമെന്റ് പറയണ്ടേ? അതുകൊണ്ടാണ് അവരുടെ വേറൊരു സ്ഥാനം. പക്ഷെ ഈ പറയണത് പോലെ തെരച്ചിൽ കുറച്ച് നേരത്തെ അവസാനിപ്പിച്ചതിൽ എനിക്കും ഭയങ്കര ഒരു വിഷമമുണ്ട്. അത് ഞാൻ കുറേ ദിവസം അപ്ഡേറ്റഡ് ആയിട്ട് രാവിലെ തൊട്ട് കുത്തിയിരുന്ന്, ഞാനൊന്നായിരിക്കത്തില്ല, കേരളത്തിലെ ഭൂരിപക്ഷം മലയാളികളും രാവിലെ എണ്ണീറ്റ് വരുമ്പോൾ ആദ്യം നോക്കുന്നത് ദൈവമേ ഇന്ന് അർജുനെ കണ്ടു കിട്ടിയെന്നുള്ള ന്യൂസ് ആയിരിക്കണേ കാണുന്നത് എന്ന് ആയിരിക്കണം. ഞാൻ ആദ്യം എണ്ണീറ്റ് യൂട്യൂബ് നോക്കുന്നതായിരുന്നു കുറച്ച് ദിവസം. ഞാൻ ഇങ്ങനെ ഫുഡ് കഴിക്കുമ്പോഴൊക്കെ സാധാരണ റീൽസ് കണ്ടുകൊണ്ടൊക്കെയായിരുന്നു ഫുഡ് കഴിക്കുന്നത്. പിന്നെ അത് വാർത്ത കണ്ടുകൊണ്ടായി ഒരു 5-6 ദിവസം, അതായത് ഒരു 10 ദിവസമൊക്കെ ആയപ്പോഴത്തേക്കിനും എനിക്ക് മനസ്സിലായി ഇനി ഒരു ഹോപ്പ് കൊടുത്തിട്ട് കാര്യമില്ല എന്നുള്ളൊരു കാര്യം എനിക്ക് അന്നേരം മനസ്സിലായത്.